4 പതിറ്റാണ്ടിലേറെയായി ഡാലസിലെ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലും കേരള അസോസിയേഷൻ ഓഫ് ഡാലസിന്റെയും ഇന്ത്യ കൾച്ചറൽ ആൻഡ് എഡ്യൂക്കേഷൻ സെന്ററിന്റെയും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയതിനു ശേഷം നാട്ടിലേക്ക് മടങ്ങുന്ന ഐ വർഗീസിന് സുഹൃത്തുക്കളും അസോസിയേഷനിലെ മുൻകാല പ്രവർത്തകരും ചേർന്ന് സ്വകാര്യ യാത്രയയപ്പ് നൽകി. 1983-ൽ കേരളത്തിലെ സർക്കാർ ജോലി ഉപേക്ഷിച്ച് അമേരിക്കയിൽ ഭാര്യ മോളി, മക്കൾ റിനോ, റെനി എന്നിവരോടൊപ്പമാണ് ഇദ്ദേഹം ഡിട്രോയിറ്റിൽ ആദ്യമായി എത്തിയത്. പിന്നീട് കുടുംബത്തോടൊപ്പം 1984-ൽ ഡാലസിലേക്ക് താമസം മാറ്റുകയായിരുന്നു. ഡാലസ് പാർക്ക്ലൻഡ് ആശുപത്രിയിൽ ദീർഘകാലം ഇദ്ദേഹം ഉദ്യോഗസ്ഥനായിരുന്നു. ഡാലസിലെ കേരള അസോസിയേഷന്റെ വളർച്ചയ്ക്ക് ഐ വർഗീസിന്റെ നേതൃത്വം നിർണായകരമായ സംഭാവനകളാണ് നൽകിയിട്ടുള്ളത്. യാത്രയയപ്പ് യോഗത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് പ്രദീപ് നാഗ്ലൂലിൽ, സെക്രട്ടറി മഞ്ജിത്ത് കൈനിക്കര, സെബാസ്റ്റ്യൻ പ്രാക്കുഴി തുടങ്ങിയവർ നേതൃത്വം നൽകി.
പക്ഷേ എനിവേ, വർഗീസ് സാറിന്റെ ഒരു ഗുണം അതാണ്, എല്ലാവരും ഒന്നിപ്പിച്ചുകൊണ്ടാണ് എപ്പോഴും മുന്നോട്ട് പോകുന്നത്. പിന്നെ വർഗീസ് സാറ് സന്തോഷവാനായിരുന്നു റിനുവിന്റെ മാരേജിന്റെ ദിവസം. He was so happy. അതുപോലെ തന്നെ ആൻസിയെ കിട്ടിയത് വർഗീസ് സാറിനും മോളിക്കും എല്ലാം വളരെ സന്തോഷകരമായിരുന്നു. ആൻസി സ്റ്റോറിൽ പോയിട്ട് ഇതെല്ലാം മേടിച്ച് സീൽ ചെയ്ത് ഇവിടെ വെച്ചേക്കും. ആരേലും രോഗികളായിട്ടുണ്ടെങ്കിൽ വർഗീസ് സാർ അവിടെ ചെല്ലും. എന്നിട്ട് ഈ ഗെറ്റ് വെൽ കാർഡ് കൊടുക്കും. അതുപോലെ സിമ്പതി കാർഡ്, ഫ്യൂണറൽ ഉണ്ടെങ്കിൽ അതിന് പോകും. അങ്ങനെ അതിലും പക്ഷെ ഒരു ഗുഡ് സംഗതി ഇതാ, ഈ കാർഡ് ഇതുവരെ മാറിപ്പോയിട്ടില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. അത് നല്ലതാണ്. 100,000 കാർഡ് ഹാൻഡിൽ ചെയ്തിട്ടെങ്കിലും ഒരിക്കൽ പോലും അതിലൊരു മിസ്റ്റേക്ക് വന്നിട്ടില്ല.
വർഗീസ് സാറിനോടൊപ്പം ദീർഘകാലം പ്രവർത്തിച്ച് പരിചയമുള്ള കേരള അസോസിയേഷന്റെ ആദരണീയ മുൻ ഭാരവാഹിയുമായിരുന്ന ശ്രീ സണ്ണി ജേക്കബ് സണ്ണിച്ചാനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അച്ഛൻ, ഇന്നത്തെ മുഖ്യാതിഥി I Varghese, Kerala association president, Kerala അസോസിയേഷനിൽപ്പെട്ട എല്ലാ അംഗങ്ങളെ, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ തുടങ്ങണം എന്നൊന്നും ഞാൻ വലിയ നിശ്ചയമൊന്നും എനിക്കില്ല. എങ്കിലും വർഗീസ് നാട്ടിലോട്ടൊക്കെ പോവുകയല്ലേ എന്ന് ഓർത്തപ്പോൾ മനസ്സിന് വളരെയധികം പ്രയാസം തോന്നി. കാരണം ഐവർഗീസും ഞാനും വളരെയധികം ഫ്രണ്ട്ഷിപ്പിലായിരുന്നു പല കാര്യങ്ങളിലും. പ്രത്യേകിച്ച് ഞാൻ താമസിച്ചത് പണ്ട് ഐവർഗീസിന്റെ വീടിനടുത്ത് മിസ്കീറ്റ് റോഡ് സ്ഥലത്തായിരുന്നു. അപ്പോൾ എനിക്ക് എപ്പോഴും പോകാനും വരാനും ഒക്കെ സൗകര്യമുണ്ടായിരുന്നു. അത് കൂടാതെ എന്റെ ഓർമ്മയിലായിട്ട് പല കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ 1986-ലാണ് I Varghese Kerala അസോസിയേഷന്റെ ട്രഷററായിട്ട് സ്ഥാനം ഏൽക്കുന്നത്. അന്ന് ഡീലി റിക്രിയേഷൻ ക്ലബ്ബ് എന്ന് ഉള്ള കരോട്ടണിലുള്ള ഒരു സ്ഥലത്ത് വെച്ചാണ് അസോസിയേഷന്റെ കാര്യങ്ങളൊക്കെ നടത്താറുള്ളത്. അവിടെ വെച്ചാണ് ഐ വർഗീസിനെ ആദ്യമായിട്ട് കേരള അസോസിയേഷന്റെ ട്രഷററായിട്ട് രംഗപ്രവേശനം ചെയ്യുന്നത്. പിന്നീട് കേരള അസോസിയേഷന്റെ സെക്രട്ടറി, പ്രസിഡന്റ് എന്നീ നിലകളിലെല്ലാം വളരെ സ്തുത്യർഹമായ ഒരു സേവനം ഐ.
ഞാൻ പ്രിപ്പയർഡ് അല്ല, അതുകൊണ്ടാണ്. ബഹുമാനപ്പെട്ട അച്ഛൻ, ഐവർഗീസ്, മോളി, ഫാമിലി, ബാക്കി കേരള അസോസിയേഷന്റെ എല്ലാ മെമ്പേഴ്സിനും എന്റെ നമസ്കാരം. കേരള അസോസിയേഷനിൽ ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടോ എങ്കിൽ ഞാൻ കാര്യം, പക്ഷേ ഞാൻ ഇമോഷണലാകും. പക്ഷേ എന്തെങ്കിലും ഞാൻ ആയിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് പേടിയെന്ന് പറയും. കാരണം അത് പേടിയായിരുന്നില്ല, അദ്ദേഹത്തോടുള്ള ബഹുമാനവും അദ്ദേഹം ഈ ഓർഗനൈസേഷന് വേണ്ടി ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങളുടെ അതിൽ ഉള്ള സന്തോഷം കൊണ്ടുള്ള ഇതായിരുന്നു. ആക്ച്വലി എന്നെ ഈ ഓർഗനൈസേഷനിലായിട്ട് കൊണ്ടുവന്നായിരുന്നു മൻമോഹൻ ചേട്ടനാണ്. അവിടം തൊട്ട് വർഗീസ് ശരിക്കും കൈപിടിച്ച് കൂടെ നിർത്തിയിട്ടുള്ള ഒരാളാണ്. ഞാൻ ലാസ്റ്റിൽ ഇവിടുന്ന് ഈ ഒരു ബിൽഡിങ് വാങ്ങിക്കാൻ ഒരാഗ്രഹം തോന്നിയിട്ട് ചോദിച്ചു, രമണി നമുക്കിങ്ങനെ ഒരു ബിൽഡിങ് വേണം. അപ്പം ഞാൻ എന്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, വർഗീസ് ഇങ്ങനെ പറയുന്നുണ്ട്, കേരള അസോസിയേഷൻ ഒരു ബിൽഡിംഗ് ആണ്. പുള്ളി പറഞ്ഞ്, അതിനെന്താ, നമുക്കത് ഹെൽപ്പ് ചെയ്യാമല്ലോ, വർഗീസ് അല്ലേ പറയണത്. അപ്പം അത്രയും റെസ്പെക്റ്റോടും സ്നേഹത്തോടും കൂടി കാണുന്ന ഒരു വ്യക്തിയാണ് വർഗീസ്. വർഗീസിനും ഫാമിലിക്കും ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു.
1996, 1996 ഫോക്കാന കൺവെൻഷന് ശേഷം ആണ് ഞാൻ ഈ പൊതു രംഗത്തേക്ക് വരുന്നത്. 97-ൽ, I think 97-ൽ അലക്സ് മാത്യുവിന്റെ നേതൃത്വത്തിൽ ഞങ്ങളൊരു കമ്മിറ്റി രൂപീകരിക്കുകയും കമ്മിറ്റിയിൽ ഞാൻ പങ്കുചേരുകയും ഒക്കെ ചെയ്ത് നമ്മുടെ വർഗീസ് സാറ് ഫാമിലിയും മോളിയാന്റിയും പ്രത്യേകിച്ച് കേരള അസോസിയേഷൻ മാത്രമല്ല, അദ്ദേഹം എല്ലാവരെയും കോണ്ടാക്ട് ചെയ്യുകയും പ്രയാസമുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഞാൻ പലപ്പോഴും ഞങ്ങളെല്ലാം ഇവിടെയെല്ലാം ഒത്തിരി യാത്ര ചെയ്ത്.
ഈ നാടകഗാനം എന്ന് പറയുന്നത് സാറിന് സാധാരണ സംഗീതവും അതൊന്നും വലിയ അത്ര പഥ്യമുള്ള ആളല്ല വർഗീസ് സാറ്. പക്ഷെ നാടകഗാനം എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് പറഞ്ഞ് ഒരു പാട്ട് പാടിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് സാറിന് ഇഷ്ടപ്പെട്ട പാട്ടുകളെന്ന് പറഞ്ഞാൽ നാടകഗാനങ്ങളാണ്. ഞങ്ങൾ നാടകക്കാരാണ്.
ബലികുടീരങ്ങളെ, ബലികുടീരങ്ങളെ, മരണകളിരമ്പും രണസ്മാരകങ്ങളെ.
ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങളായി സിന്ദൂരമാലകൾ ബലികുടി.
പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് വിശ്രമ ജീവിതത്തിനായി നാട്ടിലേക്ക് കടന്നു പോകുന്ന പ്രിയപ്പെട്ട ഐവർഗീസ് സാറിനും മോളിമാമയ്ക്കും എല്ലാവിധ ഭാവങ്ങളും ആശംസിക്കുന്നു. ജനിച്ചു വളർന്ന നാട്ടിൽ തന്നെ റിട്ടയർമെന്റ് ലൈഫ് കഴിക്കുക എന്ന ഒരു വലിയ ഭാഗ്യമാണ് അവർക്ക് സിദ്ധിച്ചിരിക്കുന്നത്. ഐവർഗീസ് സാറിനെ എനിക്ക് ദീർഘവർഷമായി പരിചയമുണ്ട്. 1989-90 കാലത്ത് ഞാനും ജോർജ് കുട്ടിയും സംസാരിക്കുകയായിരുന്നു. ഞങ്ങളെല്ലാവരും സെന്റ് ഫ്രാൻസിസ്, രാജൻ എല്ലാവരും സെന്റ് ഫ്രാൻസിസ് സ്ക്വയർ അപ്പാർട്ട്മെന്റിൽ, സെനറ്റ് അപ്പാർട്ട്മെന്റിൽ താമസിച്ചിരുന്നു. 87 മുതലേ. അതെ, ഞങ്ങൾ ഡൗൺ സ്റ്റെയറിലും അച്ചാൻ അപ്സ്റ്റെയറിലുമായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ കേരള അസോസിയേഷന് അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകളെ പറ്റിയൊന്നും ഞാൻ വിശദമായി പറയുന്നില്ല, അതെല്ലാം നേരത്തെ പ്രതിപാദിച്ചു കഴിഞ്ഞു. ഒരു സംഘടനയ്ക്ക് വേണ്ടി ഇത്രയും അശ്രാന്തം പരിശ്രമിച്ചിട്ടുള്ള ഒരു വ്യക്തിയെയും ഒരു പക്ഷേ നേരിട്ട് എനിക്ക് പരിചയമില്ല. ഒരു പക്ഷേ രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ടാകാം, പക്ഷെങ്കിൽ പ്രത്യേകിച്ച് കേരള അസോസിയേഷന്റെയും ICECയുടെയും ഇന്നീ നിലയിൽ കാണുന്ന എല്ലാ വളർച്ചയ്ക്കും ചുക്കാൻ പിടിച്ച വ്യക്തിയാണ് പ്രിയപ്പെട്ട. സന്തോഷവും സമാധാനവും എല്ലാം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
1986-ൽ എൻ്റെ പോസ്റ്റാണ് ട്രഷറർ പോസ്റ്റ് അദ്ദേഹത്തിന് കൊടുത്തു. അതുപോലെ കോശി പണിക്കർ, അതുപോലെ തന്നെ VS Joseph, എല്ലാ പുതിയ ആൾക്കാരായിരുന്നു. പക്ഷെ നന്നായിട്ട് പ്രവർത്തിച്ചു. ഞങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന പോലെ തന്നെ മാത്രമല്ല, പുതിയ ആൾക്കാർ വന്ന് ഏറ്റവും ഭംഗിയായി ഈ 86-ൽ എന്നോട് ചോദിച്ചു എങ്ങനെയാണ് നടത്തുന്നത്, എൻ്റെ വണ്ടി ഇങ്ങനെ വണ്ടിയും ആൾക്കാരെയൊക്കെ പരിചയമുണ്ട്, നമുക്ക് ഒരുമിച്ച് പോകാം, മെമ്പർഷിപ്പ് പിരിക്കാം. പിന്നെ കുറേ 650 രൂപ കടമുള്ള എൻ്റെ പേരിലാണ് കിടക്കുന്നത്, ഒരു മൈക്ക് സെറ്റ് വാങ്ങിച്ച് അത് പിന്നെ തന്നാലും മതി. നമുക്ക് കുറച്ച് വേറെ സത്യസന്ധമായി ആത്മാർത്ഥമായി എന്ത് ത്യാഗവും ചെയ്യാൻ തയ്യാറായിട്ട് ഏകദേശം 39 വർഷമായി അയച്ചാറ് അദ്ദേഹം ഈ കേരള അസോസിയേഷന് വേണ്ടി. അദ്ദേഹം ഉടനെ പോകുന്നു എന്ന് പറയുന്നത് രണ്ടാഴ്ച മുമ്പേ എന്നോട് പറഞ്ഞു, വലിയ സങ്കടമായി പോയി. അന്ന് മുതൽ ഇന്ന് വരെ ഒരുപോലെ സ്നേഹിച്ച് പ്രവർത്തിച്ചിരുന്ന ഞങ്ങൾക്ക് പ്രവർത്തിക്കാം. അദ്ദേഹത്തിനൊരു കാര്യമുണ്ട്, പറയാനുള്ള കാര്യം നേരിട്ട് പറയും, മറിച്ച് പറയുകയില്ല. പിന്നെ സത്യസന്ധത നമ്മൾ പറഞ്ഞു, കേരള അസോസിയേഷൻ എന്ന് പറയുന്നൊരു പ്രസ്ഥാനമാണ്. മറ്റു അന്ന് വേൾഡ് മലയാള സമാജം ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂട്ടല്ല, നമുക്കെല്ലാവരും ഒരുപോലുള്ളവരാണ്. അതുകൊണ്ട് ഒരേ ടിക്കറ്റ് മാത്രമേ നമ്മൾ വെക്കാവുള്ളൂ. ഏത് പരിപാടി എടുത്താലും ഒരു ഫാമിലി ടിക്കറ്റ്. അതേ 50.
ഓർമ്മ ശരിയാണെങ്കിൽ 39 വർഷത്തെ ബന്ധമാണ് ഞാനും വർഗീസുമായിട്ടുള്ളത്. There was a steady, strong, continuous relationship for last 39 years. അസോസിയേഷൻ്റെ വെറും മീറ്റിംഗ് സംബന്ധിക്കുന്ന ഒരാൾ മാത്രമെന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. കാരണം ഞാൻ ഇതിൻ്റെ അന്ന് മുതൽ ഇന്ന് വരെയും മെമ്പറാണ്. For last 39 years I am the member of the association. കൂടാതെ വർഗീസിനെ കുറിച്ച് എനിക്ക് ഓർക്കുമ്പോഴുള്ള ഏറ്റവും സന്തോഷം എന്താണെന്ന് വെച്ചാൽ, വർഗീസ് ഒരു സേവന അനുഭാവമുള്ള ലീഡർഷിപ്പിലുള്ള ആളാണ്. പേഴ്സണലായിട്ട് ബന്ധം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നയാളും അങ്ങനെ കെയർ ചെയ്യുന്ന ആളുമാണ്. പലരും ലീഡർഷിപ്പിലുണ്ട്, പക്ഷേ ലീഡർഷിപ്പിലുള്ള പലർക്കും നമ്മൾ കേട്ടതുപോലെ കാർഡ് അയക്കാനും വിസിറ്റ് ചെയ്യാനും ഹോസ്പിറ്റലിൽ പോകാനും അതുപോലെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ സങ്കടം വരുന്ന സാഹചര്യം വരുമ്പോൾ ഇടപെടാനൊക്കെ സാധിച്ചു എന്ന് വരില്ല, അങ്ങനെ ശ്രമിക്കാറില്ല. വർഗീസ് അങ്ങനെയല്ല. അതാണ് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ നമ്മൾ കേട്ട് കഴിഞ്ഞു, അദ്ദേഹം രാഷ്ട്രീയമായിട്ടൊന്നും ഒരു കാര്യത്തിൽ ഇടപെടുകയില്ല. നേരെ മറിച്ച് അസോസിയേഷനാണ് എല്ലാം, ജീവിതത്തിൻ്റെ ധാര തന്നെ അസോസിയേഷനാണ്. സന്തോഷത്തിന് അങ്ങനെയുള്ള കാര്യങ്ങളാണ്.
I'm going to describe Varghese Sir in three English words, okay? Integrity, unwavering dedication, and vision. This building is here because he had a vision. Okay, this guy, I'm from Bombay, that's why I cannot speak Malayalam. He got me involved in here. And the only reason I'm still here with Kerala Association is because when he got me involved in here, I seen his dedication. I never seen a leader. I've been involved with politics since I was in the 8th grade back in Bombay. But when I came here, I know politicians how they work. I know church leaders how they work. I know pastors how they work. But when I came here, if I had a big organization, I would trust this guy to run this.
നമുക്കെല്ലാവർക്കും ഐവർഗീസ് സാറിൻ്റെ, ഐവർഗീസ് അങ്കിളുടെ യാത്രയയപ്പ്, ദീർഘകാലം പ്രവാസ ജീവിതം അനുഷ്ഠിച്ച ഐവർഗീസ് അങ്കിള് നാട്ടിലേക്ക് പോകുമ്പോൾ ഇങ്ങനെയൊരു സെൻഡ് ഓഫ് കൊടുക്കുവാൻ നമുക്ക് ഏവർക്കും കൂടുവാൻ ഇവിടെ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. എനിക്ക് ഐവർഗീസ് അങ്കിളിനോടൊപ്പം കേരള അസോസിയേഷനിൽ വർക്ക് ചെയ്യുവാനായിട്ട് സാധിച്ചിട്ടില്ല. പക്ഷേ നമുക്കേവർക്കും ഒരു വ്യക്തിയെ കാണുമ്പോൾ, അടുത്തിടപഴകുമ്പോൾ, അല്ലെങ്കിൽ കുറച്ചു നേരം സംസാരിക്കുമ്പോൾ ഒരു 50 or 60% അവരെ പറ്റി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുതന്നെയുമല്ല, എൻ്റെ church members, prayer group members, അതുപോലെ തന്നെ എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം വളരെയധികം നല്ല കാര്യങ്ങളാണ് ഐവർഗീസ് അങ്കിളിനെ പറ്റി ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഐവർഗീസ് അങ്കിൾ കേരള അസോസിയേഷന് വേണ്ടിയിട്ട് നല്ലൊരു ലീഡർഷിപ്പ്, അതായത് ജാതിമത ഭേദമന്യേ വർഗവർണ്ണ വ്യത്യാസം കൂടാതെ രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി സംഘടനയെ നല്ല രീതിയിൽ പ്രവർത്തിപ്പിച്ച് കൊണ്ടുപോയ ഒരു നല്ല വ്യക്തി പ്രഭാവം എന്ന് തന്നെ പറയാം.
ഇവിടെ ഒരു അവസരം തന്നതിന് ആദ്യമായിട്ട് ഞാൻ ഇതിൻ്റെ സംഘാടകരോട് വളരെ നന്ദി പറയുന്നു. ഞാൻ കൂടുതൽ ഒന്നും സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. എല്ലാ സീനിയേഴ്സും ഇവിടെ ഉണ്ടായിരുന്നവരെല്ലാവരും നമ്മുടെ പ്രിയങ്കരനായ വർഗീസ് സാറിനെ കുറിച്ച് നല്ല നല്ല വാക്കുകൾ പറയുകയെല്ലാം ചെയ്തു. ഞാൻ വർഗീസ് സാറുമായിട്ട് ബന്ധം കൂടി വന്നാൽ ഒരു 80 വർഷമേ ആയിട്ടുള്ളൂ. പ്രൊഫസർ KV Thomas sir ഇവിടെ വന്നപ്പം എൻ്റെ വീട്ടിൽ വെച്ചൊരു സ്വീകരണം കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ വർഗീസ് സാറ് എൻ്റെ ഫോൺ തേടിപ്പിടിച്ച് എന്നെ വിളിക്കുകയും അത് നമുക്ക് അസോസിയേഷനിൽ കൊടുക്കാം എന്ന് പറഞ്ഞ് ഇവിടെ നമ്മളൊരു സ്വീകരണം ഒരുക്കുകയും ചെയ്ത അന്ന് മുതലാണ് ഞാൻ വർഗീസ് സാറുമായിട്ട് കൂടുതൽ അഭേദ്യമായ ഒരു ബന്ധം വരുന്നത്. അത് കഴിഞ്ഞ ആ ഒരു ബന്ധം, വ്യക്തിബന്ധത്തിൽ ഒരു കാലത്തും ഒരു ഉലച്ചിലും ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ലായിരുന്നു. എല്ലാ ദിവസവും, മിക്ക ദിവസവും തന്നെ വൈകുന്നേരം 5 മണിക്ക് വർഗീസ് സാർ ഇവിടെ വരുമ്പോൾ അദ്ദേഹത്തിന് ഒരു പ്രശസ്തി പത്രവും കൂടെ കൊടുക്കുകയാണ്. ഞാനതൊന്ന് വായിക്കുകയും ചെയ്യാം. Kerala Association of Dallas India Cultural Education Centre പ്രശസ്തി പത്രം I Varghese. American Malayali സംഘടനാ ചരിത്രത്തിന് പകരം വയ്ക്കാനില്ലാത്ത നേതൃത്വം, സാംസ്കാരിക സാമൂഹിക ചരിത്രത്താളുകളിൽ സുവർണ ലിപികളിൽ ഇടം പിടിച്ചിരിക്കുന്ന മഹത് വ്യക്തിത്വം. കേരള അസോസിയേഷൻ ഓഫ് ഡാളസിന്റെ president, secretary, India Cultural Education സെന്ററിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ഫൊക്കാനയുടെ ജനറൽ സെക്രട്ടറി തുടങ്ങിയ എല്ലാ നേതൃ പദവികളിലും തൻ്റെതായ കയ്യൊപ്പ് പതിപ്പിച്ച് അവയെ ഉയരങ്ങളിലേക്ക് നയിച്ച നിസ്വാർത്ഥ സേവകൻ, മികച്ച സംഘാടകൻ. ഡാളസിലെ കേരള അസോസിയേഷന് സ്വന്തമായ ഒരു സ്ഥാപനം നേടിയെടുക്കുക എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ മുൻകൈയെടുത്ത് നയിച്ച് വിജയശ്രീലാളിതനായ നായകൻ. സമാനതകളില്ലാത്ത നിലപാടുകളും സമർപ്പണവും സാമൂഹിക പ്രതിബദ്ധതയുടെ നിസ്വാർത്ഥമായ അർപ്പണബോധത്തിന്റെയും ഉത്തമ മാതൃകയായ I Varghese എന്ന അനുകരണീയനായ വ്യക്തിത്വത്തിന് ആദരപൂർവ്വം ഈ പ്രശസ്തി പത്രം സമർപ്പിക്കുന്നു. Kerala Association of Dallas India Cultural and Education Centre.
നമ്മുടെ കേരള അസോസിയേഷന്റെ Board of Directors and Board of Trustees ഇവിടെ ഉള്ളവർ ദയവ് ചെയ്ത് വേദിയിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പുള്ളിക്കാരൻ്റെ വൈഫിനെയും പുള്ളിക്കാരെ വിളിക്കും. ഇച്ചിരൂടെ ഇങ്ങോട്ടെടുത്തിട്ട് പോകാൻ, അപ്പോൾ അത് മറയത്തില്ല, സ്റ്റേജ് കൊണ്ട് മറയും.
എളുപ്പമാ, മറയത്തില്ലേ?
ഇരിക്കാൻ പാടില്ല യാത്ര.
Thank you എന്നാണ് നമ്മൾ ഹെഡിങ് കൊടുത്തിരിക്കുന്നത്. ഐ വർഗീസിന്റെ പിക്ചറും ഉണ്ട്. Shri I Varghese, for a lifetime of dedication and leadership you have provided to our organization, Kerala Association of Dallas and India Cultural and Education Center, 2025. എൻ്റെ ആദ്യത്തെ പ്രോഗ്രാം തന്നെ കേരള അസോസിയേഷനായിരുന്നു. നെക്സ്റ്റ് വീക്കിൽ തന്നെ ബഹുമാനപ്പെട്ട ചാക്കോ വിട്ടി എന്നെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തിയത് I Varghese അങ്കിളിനെയും കേരള അസോസിയേഷനെയുമായിരുന്നു.
1986-ലാണ്. നാട്ടിൽ വെച്ച് തന്നെ എനിക്ക് ഈ പള്ളിയുമായിട്ട് വലിയ ബന്ധവും കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാനിവിടെ വന്ന് അവിടെ ഞാൻ പക്ഷേ അച്ഛൻ നോക്കുക, എൻ്റെ വായിൽ നിന്ന് ഇന്ന് വരെ സഭയ്ക്കോ പള്ളിക്കോ എതിരായിട്ട് ഒരക്ഷരം ഞാൻ മിണ്ടിയിട്ടില്ല. അതാണ്. പിന്നെ എനിക്ക് കൂടുതലും ഈ സാംസ്കാരിക സംഘടനകളുമായിട്ട് സഹകരിച്ച് പോകുന്നതിലാണ് ഇഷ്ടം. അങ്ങനെ കേരള അസോസിയേഷനെ കുറിച്ച് അറിഞ്ഞപ്പം അതുമായിട്ട് ഞാൻ ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. നാളിതുവരെ അതിനു വേണ്ടി ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ തന്നെ പല വീഴ്ചകളും പോരായ്മകളൊക്കെ വന്നു കാണുമായിരിക്കും. എന്നാൽ ഈ സംഘടനയുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും കാലം നിലനിന്നിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തിന് നന്ദി.